മറിമായം.
ആ മെല്ലെ പോയാൽ മതി.
മെല്ലെയല്ലേ പോണ, നിങ്ങൾ പേടിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ വീണേനെ.
ഹലോ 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 ഹലോ,
നിർത്ത് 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 നിർത്ത്.
ഒന്ന് എങ്ങനെ
എന്താ സാറേ? ഏ ഏ
ഈ ഹെൽമെറ്റ്
ഇത് I S I മാർക്കുള്ളതാണ്.
അങ്ങ് ഒരു
ഏ എടാ നല്ല സ്ട്രോങ് ആണ് സാറേ, അല്ല ലോക്കലൊന്നല്ല, നല്ല ഹെൽമെറ്റാണ്.
ഇതാരുടെ ഇത്?
ഇതെന്റെ
ഇത് എവിടുന്നാ നിനക്ക്?
ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയത്, പുതിയത് വാങ്ങിയാണ് ഇപ്പോൾ.
ഇതാ
ഏ
ഇത് നീ പൈസ കൊടുത്ത് വാങ്ങിച്ചാണോ?
ആണ് സാറേ.
അതെ, ഞാൻ ഇന്ന് രാവിലെ പൈസ കൊടുത്ത് വാങ്ങിയാണ് സാറേ.
എവിടുന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചത്?
ഈ പഴയ ഹെൽമെറ്റാണോടാ നീ ഇന്ന് കാശ് കൊടുത്ത് മേടിച്ചേ?
ഇല്ല സാറേ, ഞാൻ സെക്കൻഡ് ഹാൻഡ് ഇന്ന് രാവിലെ കാശ് കൊടുത്ത് മേടിച്ചാണ് പുതിയതായിട്ട്.
എന്റെ ഹെൽമെറ്റാണത്.
ഏ
ആ
സാറിന്റെ ഹെൽമെറ്റാ
നോക്കട്ടെ, ഇതാ സാറിൻ്റെ.
ആ ഞാൻ ഇന്നലെ ഹോട്ടലിൽ കയറിയിട്ട് ഒരു ചായ കുടിച്ച് തിരിച്ചിറങ്ങിയപ്പോഴേക്ക് ഈ സാധനം അടിച്ചു മാറ്റി കൊണ്ടുപോയി.
ഇതാണ് ഇന്നലെ കാണാതെ പോയത്.
ആഹാ, മോഷണമുള്ള പരിപാടിയല്ലടാ.
അതെ ഇതേ സാറേ, അതൊന്നും വേണ്ടട്ടാ.
ഏ
ഞാനും സാറിന്റെ പോലെ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്. ഇതൊക്കെ എഴുപതുകളിലാണ്, അതൊന്നും എടുക്കല്ലേട്ടാ.
അപ്പൊ എന്ത് ചെയ്യ്?
അല്ല സാറേ, ഞങ്ങക്ക് പോകണ്ടേ സാറേ എന്നാ?
അതെങ്ങനെ ഹെൽമെറ്റ് മോഷ്ടിച്ചിട്ട് അങ്ങനെ പോവാ?
സാറേ, അത് മോഷ്ടിച്ചതല്ല, സത്യമായിട്ടും പ്യാരിജാതന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ മേടിച്ചതാണ്.
ആ ഇയാളൊരു കാര്യം ചെയ്യ്, നാളെ പാരിജാതനെ കൂട്ടിയിട്ട് സ്റ്റേഷനിലേക്ക് വാ.
ആ
അല്ലെ വേണ്ട സാറേ, നമുക്ക് പോയി അങ്ങ് പൊക്കാന്നേ അവനെ.
ആ വന്നില്ലെങ്കിൽ പൊക്കാം, നാളെ അവനെ കൂടിയിട്ട് വാ കേട്ടോ.
ആ
ആ സാറേ, എന്നപ്പോ ഞങ്ങൾ തൽക്കാലം ഞങ്ങക്ക് പോകണ്ടേ? അപ്പൊ ആ ഹെൽമെറ്റ് ഇങ്ങോട്ട് തന്നാ.
ഹൈ, ഇത് കളവ് മുതലല്ലോ.
ശരി,
എന്താണ് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകാത്ത?
ഒരു കാര്യം ചെയ്യാം, ഫൈൻ എഴുതി തരാം, ഫൈൻ എഴുതി തരാം.
എന്താ നീ കളിക്കണേ?
എന്തിനാണ് ഫൈൻ എഴുതണ?
സാർ ഇത് എന്തിന്റെ ഫൈനാണ്?
അപ്പൊ നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് പോണ്ടേ?
അതിന് അല്ല, ഹെൽമെറ്റ് ഇപ്പൊ ഞങ്ങൾ ഇതുവരെ വെച്ച അല്ലേ വന്നത്?
ഹെൽമെറ്റ് ഇല്ലല്ലോ.
അത് അതിന് കുഴപ്പമില്ല.
അത് മോഷണ മുതലാണ്. ഇവനെന്ത് കാര്യങ്ങൾ പറയാൻ മനസ്സിലാകാത്ത?
എടോ, നിങ്ങൾ ഇതുവരെ വന്നപ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് വണ്ടിയിൽ പോണ്ടേ?
ആ ഓക്കെ.
അതിന് ഒരാൾക്കല്ലേ ഉള്ളൂ.
ആ അപ്പൊ ഒരാൾക്കുണ്ടല്ലോ.
ഒരാൾക്കുണ്ട്.
ആ പിന്നെന്താണ്?
നിനക്ക് പോണ്ടേ? നിനക്ക് പോണെങ്കിൽ ഹെൽമെറ്റ് വേണം.
ആ ഞാൻ നടന്നു പോയിക്കോളാം, അപ്പൊ കുഴപ്പമില്ലല്ലോ.
എങ്ങനെ?
അല്ല ഞാൻ നടന്നു പോയിക്കോളാം,
ആ അപ്പൊ വേണ്ട, അപ്പൊ കുഴപ്പമില്ല.
നീ പോയിക്കോടി, നീ നടന്ന്, ഞാൻ നടന്നു പോയിക്കോളാം.
ആ അല്ല, നിക്ക് നിക്ക് നിക്ക്.
ഏ
ആ പേരും അഡ്രസ്സൊക്കെ പറ. എന്താ പേര്?
പേര് ശീതളൻ. ശീതളൻ ഒരു ശീതളനുള്ളൂ സാറേ.
ശീതളൻ. ശീതളൻ. വീട്ടുപേര്?
ഒരു കഷ്ടം.
ശന്തര.
അല്ല വീട്ടുമ്പേര് താഴത്തേത്.
ശന്തര താഴ
ഇല്ല സാറേ, താഴത്തേതിൽ നിന്ന് മാത്രമേ ഉള്ളൂ. താഴത്തേതിൽ
താഴത്തേതിൽ. ആ പോസ്റ്റ്.
പോസ്റ്റ് ഇത് തന്നെ, ഈ പോസ്റ്റ് തന്നെ
ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് പോസ്റ്റ് ഉണ്ട്, ഏതെന്ന് പറയടാ.
സാറേ. ഇത് ആരോ ഒരു പോസ്റ്റ് സാറേ.
അത് നമ്മുടെ വാർന്ന് പറയാൻ വയ്യേ.
ആ നിങ്ങളൊന്നും ബേജാറുണ്ട, ഞാൻ ഒറ്റ എടുക്കലോട്ട് എടുക്കും കേട്ടോ.
സാറേ ഹെൽമെറ്റ്.
ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട.
ജസ്റ്റ് മിസ്സായി പോയി.
സാറ് എന്ത് പണിയാ സാറേ കാണിച്ചത്? സാറേ അത് അയാളുടെ മേത്തോണ്ട് വരുന്നില്ല
അവന്മാര് തോന്നിയ ദിവസം കാണിച്ചിട്ട് പോയണ്ടല്ലേ, പോലീസുകാർ കൈയാടിച്ച വണ്ടി നിർത്തണം.
സാറേ. നിർത്തിയില്ലാന്ന് വെച്ചാൽ ലാത്തിക്കൊക്കെ ഇറങ്ങി അയാളുടെ തലയെ കൊണ്ട് അയാൾ ചത്തൂലേ?
കൊള്ളണം.
കൊള്ളാലോടെ അറിയണേ.
അത് എന്ത് പരിപാടിയാണ് സാറേ? ഇത് എന്ത് മര്യാദ ഇത്? എന്ത്
നീ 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 പോലീസുകാരെ നീ ചോദ്യം ചെയ്യാനും നിൽക്കല്ലേ, പോ പോ, നീ നിന്റെ പണി നോക്ക്.
സാറേ എടാ പോടാന്നൊന്നും വിളിക്കണ്ട കേട്ടോ. അത് സാറ് സാറിന്റെ വീട്ടിൽ ചെന്ന് വിളിച്ചാൽ മതി കേട്ടോ.
പിന്നെ നിന്നെ സാറിന് വിളിക്കണടാ.
ഹലോ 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 ഹലോ,
അല്ല പിന്നെ സാറെന്ന് വിളിക്കണ്ട, താങ്കൾ എന്ന് വിളിക്കണം സാറ്.
ആ സൗകര്യം ഇല്ലെങ്കിലാ അങ്ങനെ വിളിക്കാൻ സൗകര്യമില്ല.
അങ്ങനെ വിളിക്കാൻ പാടുള്ളൂ. എടാന്ന് വിളിക്കാൻ സാറിന് അധികാരമില്ല.
നിങ്ങൾ
ആ
ആ സാറ് യൂണിഫോം ഇട്ടിട്ട് എടാന്ന് ഒരാളെ വിളിക്കാൻ പാടില്ല.
ബലമുണ്ടാക്കല്ലേ, ബലമുണ്ടാക്കല്ലേ.
ആ സാറ് താങ്കളെ വിളിക്കാൻ പാടുള്ളൂ, താങ്കൾ.
ഓ നിർത്തോ, നിർത്ത്.
ആ അത് സാറ് വിളിച്ച കേട്ടില്ലേ?
താൻ സംസാരിക്കണത്?
ആ സാറ് എന്നെ എടാന്ന് വിളിച്ച കേട്ടില്ലേ?
ആ അത് നിർത്താൻ പറഞ്ഞില്ല, മതി സംസാരിച്ച്.
ഏയ്
ആ പിന്നെ സാർ അങ്ങനെ
ആ
ഏയ് ഇയാള് പോലീസുകാരെ നിയമം പഠിപ്പിക്കാന്ന് പറഞ്ഞു കേട്ടോ.
പറയരുത്. സാറ് നിയമം തെറ്റിച്ചത് പഠിപ്പിക്കേണ്ടി വരും.
ആ പിന്നെ
സാറിന്റെ പേരെന്താ?
എന്തൊക്കെയാണ് ഈ പറ
മന്മഥൻ എന്നല്ലേ?
ആ
സുഗതൻ, സത്യശീലൻ എന്നല്ലേ? എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം കേട്ടാ.
ഓ,
ആ നീ ഒരു കാര്യം ചെയ്യ്,
ഞാൻ ചെയ്തോളാം.
ഇയാൾ എന്തോ ചെയ്യും?
എന്താ ഫോട്ടോ എടുത്തിട്ട്
അതെന്താ ചെയ്യണം?
ഒരു പൗരെന്നുള്ള എനിക്ക് എന്താ ചെയ്യണമെന്ന് എനിക്കറിയാം.
വാ, ഫോട്ടോ എടുത്തിട്ട് പോടാ, ഫോട്ടോ എടുത്തിട്ട് പോടാ.
ആ സാറ് ചൂടാവണ്ട. എന്താ ചെയ്യണമെന്ന് എനിക്കറിയാം.
കളിക്കുന്ന പോലീസുകാരത് പോടാ പോടാ.
സാറ് വർത്താനം പറയണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
പോലീസുകാരെന്താ കളിക്കാൻ പറഞ്ഞ?
ഉം ഇനി
പോവല്ലേ സാറേ?
അല്ല ആദ്യം എടുത്തിട്ട് വരട്ടെ സാറേ.
ആ എടുത്തിട്ട് വാ. കിട്ടിയില്ലേ?
ആ കിട്ടി സാറേ.
മറിമായം.